ആ, അങ്ങ് ഞാനും തന്നു.
ആ, എങ്ങനെയുണ്ട്?
ആ.
നിങ്ങളൊക്കെ കണ്ടോ അതോ ചുമ്മാ?
അയ്യോ, നമുക്ക് കാണാൻ പറ്റിയില്ല.
ആണോ? ഒന്ന് കണ്ടിട്ട് പറയണേ. നല്ല നല്ല അഭിപ്രായം, നല്ല സിനിമ തന്നെ.
പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു അയ്യോ എന്താവും എന്നുള്ളത്.
ഉം. ഉം.
അങ്ങനെ ഒരു ട്രെൻഡ് മെസ്സേജും എനിക്കൊരു പ്രശ്നം എന്താണ് എങ്ങനെയാണ് കൺവേ ചെയ്യാന്ന് അറിയില്ല. പക്ഷെ നല്ല നല്ല ഒതുക്കത്തിൽ നീറ്റായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട് ഡയറക്ടർ. അപ്പൊ അതിലൊരു ഭാഗമാകാൻ പറ്റി.
ആ.
ക്യാരക്ടറാണെങ്കിലും അത്യാവശ്യം ബോൾഡാണ്. കയ്യിൽ നിന്ന് പോവാന്നൊക്കെ പേടിയുണ്ടായിരുന്നു, കയ്യിൽ നിന്ന് പോയിട്ടില്ലാന്ന് തോന്നുന്നു.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
പോയിട്ട് അതെല്ലേ, അതന്നെ, നല്ല സന്തോഷം.
അത് കണ്ടവരൊക്കെ അതാ പറയുന്നത് നല്ല.
എന്താ
ആ, അല്ല, ഇപ്പൊ എത്രാമത്തെ പടം ഇപ്പൊ ഇത്?
അയ്യോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എണ്ണൊന്നും വെച്ചിട്ടില്ല. കാര്യം അങ്ങനെ മെയിനായിട്ട് കുറേ ഒന്നും ഞാൻ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല.
ആ.
ഇപ്പൊ ഇങ്ങനെ ക്യാരക്ടർ റോളിനെ ചെയ്യണം. സെൻട്രൽ ക്യാരക്ടറായിട്ട് ആകെ ഒറ്റ മൂവിയെ ചെയ്തിട്ടായിരുന്നു സിനിമ.
ആ, അത് നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ. പിന്നെ അന്ന് വന്നാണല്ലോ ഇവിടേക്ക്.
Yes yes yes.
അതിനുശേഷം എന്താ വരണ്ടത്, എന്റെ സിനിമ മാത്രം കാണാൻ ഇവിടേക്ക് വരാറുള്ളൂ.
ആ,
കാര്യം ഇവിടെ എല്ലാം എന്റെ വീട് ഒറ്റപ്പാലാണ്.
പക്ഷെ ഞങ്ങളെല്ലാ പടം കാണാൻ ഇവിടെ വരും.
അത് എനിക്കറിയാം, ഞാൻ കാണാറുണ്ടല്ലോ എല്ലാവരെയും.
ആ.
ഞാൻ ഇവിടെ അല്ല, കൊച്ചി അല്ലാത്തോണ്ട് ഇപ്പൊ എന്റെ സിനിമ ആയതുകൊണ്ട് കാണാൻ വന്നു.
ആ.
ഇനിയിപ്പൊ അടുത്ത് പഞ്ചായത്ത് ചെട്ടി ഇറങ്ങാണ്ട് അടുത്ത മാസം, അപ്പൊ വീണ്ടും കാണാം.
ആ, അപ്പം നമുക്ക് വീണ്ടും കാണാം.
അതുവരെയും ബൈ.
ആ, അതേപോലെ നമ്മുടെ ഈ സിനിമയിൽ ഈ സദാചാരത്തിനെതിരെയൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ടെന്ന്.
കൊണ്ടോ ആർക്കെങ്കിലും കൊണ്ടോ?
ഓ, ആ. ആ, അല്ല, അല്ല, നമ്മളങ്ങനത്തെ ആൾക്കാരല്ല. നമ്മൾ പുതിയ പുതിയ ആ ആ ഓക്കെ.
അങ്ങനെയല്ല, ആർക്കെങ്കിലും ചിലപ്പോ വീഡിയോ അല്ലേ. അപ്പൊ അങ്ങനെ ഉള്ള സംഭവം തന്നെയാണ്.
ഉം.
എന്താ പറയാ, പക്ഷെ ആൾക്കാരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ
ഉം. ഇപ്പം ഈ ഒരു സൊസൈറ്റിയിൽ പറയേണ്ട ഒരു കാര്യം തന്നെയാണത്.
അതെ, അതന്നെ പറയാ, സൊസൈറ്റി പറയേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു.
ഉം.
ആർക്കും അങ്ങനെ ഹേർട്ട് ആവില്ല, മനസ്സിലാക്കാനുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് ഒക്കെ എൻഡിങ് നന്നായിട്ടുണ്ടായിരുന്നല്ലോ.
ഉം. ഉം. ആ.
അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നമൊന്നുമില്ലാതെ.
എന്തെങ്കിലും തരത്തിൽ സദാചാരപരമായിട്ട് എന്തെങ്കിലും സൊസൈറ്റിയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഇങ്ങനെ സദാചാരം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്കങ്ങനെ മനസ്സിൽ വേദനിച്ച ഒരു ഇൻസിഡന്റ് ഉണ്ടായിരിക്കണത് കുറച്ച് മുന്നേ ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഫോട്ടോഷൂട്ട് ഇൻസ്റ്റയിലിടാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
ഉം.
അപ്പൊ നമുക്ക് എല്ലാപ്പോഴും നമുക്ക് ഇൻഡോർ പറ്റും, ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ നമുക്ക് ചെയ്യണമല്ലോ. അപ്പൊ ചില സമയത്ത് നമുക്ക് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുറമേ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളെ ചിലപ്പോ കോസ്റ്റ്യൂമോ നമ്മളെ നിൽക്കുന്ന രീതിയോ പോസിങ് കൊടുക്കുന്ന രീതിയോ അവർക്ക് ഡൈജസ്റ്റ് ആവില്ല. ഡൈജസ്റ്റ് ആവാണ്ട് അവർ അങ്ങനെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. കാര്യം നമ്മൾ ചിലപ്പോൾ ഇവിടെ തന്നെ റിവ്യൂ പലരും കൊടുക്കുന്നുണ്ട്, കുറെ പുതിയ പുതിയ റിവ്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്.
ഉം.
അവർക്ക് ഫെയിം ആവാൻ വേണ്ടി എന്തും ചെയ്യാന്നുള്ള രീതിയിൽ.
അതെ. അതെ.
അപ്പൊ നമുക്കത് ഇല്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ മാറി പോവുക, അത്രയല്ലേ നമുക്ക് പറ്റുള്ളൂ. അല്ലാണ്ട് അവിടെ കയറി നമ്മൾ അവരെ വിമർശിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ ഉണ്ടല്ലോ. ഇത് ഞാനിങ്ങനെ ഒരു എൻ്റെ ഒരു തൊഴിലാണത്, എൻ്റെ ഒരു പ്രൊഫഷനാണ്. അപ്പൊ ആ സമയത്ത് ചെയ്തപ്പോ അവിടെ ഒരു ഡാമിന്റെ പരിസരത്തായിരുന്നു. അപ്പൊ അവിടെ സെക്യൂരിറ്റി പോലീസ് ഓഫീസേഴ്സ് ഒക്കെ ഉണ്ട്, കോൺസ്റ്റബിൾ, ഒരു ലേഡി കോൺസ്റ്റബിൾ കുറെ നേരം ഇങ്ങനെ നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആള് എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ ചെയ്യുന്നത്, ഞാൻ മോഡലിങ് ചെയ്തതാണ്, ഞാൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചോദിച്ചു വീട്ടിലാരൊക്കെ ഉണ്ട്? അച്ഛൻ, അമ്മ.
എന്നിട്ട് താനെന്തിനാണോ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിനിപ്പോ എന്താ കുഴപ്പം? അതാണെങ്കിൽ അന്നൊരു കുഴപ്പമില്ലാത്ത ഡ്രസ്സ് ഇട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് തന്നെ ആളുടെ മൈൻഡിലേക്ക് കയറി കഴിഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഹേർട്ടായി. കാര്യം നമ്മളെ മൈൻഡ് വേറെ, അവരുടെ മൈൻഡ് വേറെ.
ആ,
പക്ഷെ നമ്മൾ പെട്ടെന്ന് വന്നിട്ട് ഒരു വിമർശിച്ചപ്പോ എനിക്കത് ഒന്ന് ഹേർട്ടായിട്ടുണ്ടായിരുന്നു.
നമ്മളൊന്ന് ഡൗൺ ആവും. ആ,
തുടക്കത്തിലൊരു ഹേർട്ടായിട്ടുണ്ടായിരുന്നു.
KL 8 BH 4275 വാഹനം കോമ്പൗണ്ടിൽ നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
എല്ലാവരും അവരവരുടെ വ്യൂ പോയിന്റിൽ നിന്ന് ചിന്തിച്ചിട്ട് മറ്റുള്ളവരെ വിമർശിക്കുമ്പോ അതിൻ്റെതായ
എന്തായാലും ഈ ഒരു സിനിമ കൊണ്ട് അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉണ്ടാവട്ടെ. ഇതെങ്കിലും മാറട്ടെ. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു മെസ്സേജാണ് മാറട്ടെ അങ്ങനെ.
Okay, all the best.
ശരി, thank you.